ഓ, ഇതിപ്പം നമ്മൾ വെളിയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിക്കണത് ഇതെല്ലാം കണക്ക് തന്നെ.
എന്തോന്ന് പറയാൻ, മൊത്തത്തിൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ തന്നെയാണ്.
മറ്റേത് എഴുപത് രൂപ പകുതി വിലയല്ലേ ആവുള്ളായിരുന്നു. ഇപ്പം മുപ്പത് ശതമാനമേ കുറവുള്ളൂ.
നമ്മളെ കൊണ്ട് പറ്റില്ല, സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല.
രണ്ട് കാർഡിന് സാധനം വാങ്ങിക്കാൻ വന്നാൽ ഞാൻ ഒരു കാർഡിന് വാങ്ങിച്ചിട്ടാ പോകണം.
ആ, എല്ലാത്തിനും വില കൂടുതൽ തന്നെ. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനും വില കയറ്റിയല്ലേ. ഏത് കടയിൽ പോയാലും എല്ലാത്തിനും വില. ഇനിയിപ്പോൾ ഇതിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
സൂപ്പർ മാർക്കറ്റിൽ പോയാൽ പിന്നെയും എന്തെങ്കിലും സബ്സിഡി എന്തെങ്കിലും കുറവെങ്കിലും ഉണ്ട്, ഇവിടെ ഒന്നുമില്ല.
ഈ വിലയ്ക്ക് നമ്മളെ വീട്ടിൽ നടയിൽ കിട്ടും. ഇവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോകേണ്ട കാര്യമില്ല.
ഈ സർക്കാരെന്നുള്ള ഒരു ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ലെന്നുള്ളതാണ് സത്യമാണ്. സാധാരണ ജനങ്ങൾക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാൻ ഇവിടെ ആരുമില്ല.
സപ്ലൈകോയിൽ എങ്ങനെയാണ്?
അവിടെ ഒന്നുമില്ലല്ലോ, അവിടെ ഒന്നുമില്ല പോയിട്ട്.
പയറില്ല, പരിപ്പില്ല, ഒന്നുമില്ല.
ഇല്ല, എത്രയോ ദിവസം നമ്മൾ തിരിച്ചു പോകുന്നുണ്ടെന്നാ. കഴിഞ്ഞ മാസം വന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ അതാ പയറില്ല, മല്ലിയില്ല, സാമ്പാർ പരിപ്പ് അര കിലോ ആയിരുന്നു വന്ന്, അതും തീർന്നു.
റേഷൻ കടയിൽ ആക്രി അരി, നല്ല അരി ഒന്നുമില്ല.
ഇവിടെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പേപ്പട്ടിയായി, പട്ടിക്ക് പേ ഇളകി, ആവശ്യം പോലെ ആളുകളെ കടിച്ച് കൊന്നുകൊണ്ടിരിക്കുക. അതിനുള്ളൊരു വില പോലും ജനങ്ങൾക്കില്ലെന്നുള്ളതാണ്.
ഈ ഓണക്കാലത്ത് സാധാരണക്കാരൻ്റെ ഏക അഭയകേന്ദ്രമായിരുന്നു സപ്ലൈകോ. എന്നാൽ ഇന്ന് സമ്പന്നൻ പോലും സപ്ലൈകോയിൽ നിന്ന് സാധനം ഒന്ന് സംശയിച്ചിട്ടേ വാങ്ങുള്ളൂ. അത്രയ്ക്കാണ് ഈ ഓണക്കാലത്ത് സപ്ലൈകോ വില കുത്തനെ ഉയർത്തിയിരിക്കുന്നത്. ചോദിച്ചറിയാം ഉപഭോക്താക്കളിൽ നിന്ന് തന്നെ. ഓണ ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ സാധനങ്ങളുടെ വില കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ അമ്മയ്ക്ക് പറയാനുള്ളത്?
വില കൂടുതൽ തന്നെ. മുളകെല്ലാം എഴുപത്തെട്ട് രൂപ. വേറെ ഒരു സാധനവും ഇല്ല. പഞ്ചസാരയുണ്ട്, പിന്നെ മുളകും ഉണ്ട്, വേറെ ഒരു സാധനവും ഇല്ല. നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ തിരിച്ചു പോകണു എണ്ണയും വാങ്ങിച്ച്.
വേണ്ടത്ര സാധനങ്ങളില്ലെന്നാണോ?
ഇല്ല ഇല്ല, അവിടെ ഒന്നുമില്ല. പയറില്ല, പിന്നെ പയറില്ല, പരിപ്പില്ല, ഇതൊന്നുമില്ല. ഒരു രണ്ട് കാർഡിന് സാധനം വാങ്ങിക്കാൻ വന്നാൽ ഞാൻ ഒരു കാർഡിന് വാങ്ങിച്ചിട്ടാ പോകണം.
ഉള്ള സാധനങ്ങൾക്ക് വലിയ വില, സാധനങ്ങൾ ആവശ്യത്തിനുണ്ടോ?
വിലയും.
എല്ലാ സാധനങ്ങൾ കടകളിലുണ്ട്.
സപ്ലൈകോയിലുണ്ടോ സാധനങ്ങൾ?
അതില്ലല്ലോ.
സാധനങ്ങളില്ല.
ഇല്ല, ഒന്നുമില്ല.
വിലയും കൂടുതൽ,
വിലയും കൂടുതൽ, ഒരു സാധനവും ഇല്ല. പോയിട്ട് തിരിച്ചു വരണം. റേഷൻ കടയിൽ ആക്രി അരി, നല്ല അരി ഒന്നുമില്ല. വയനാട്ടുകാർക്ക് എന്തൊരു മക്കളെ കൊടുക്കണം റേഷൻ അരി, എന്തിനു കൊള്ളാം? ഒന്നുമില്ല.
വേണ്ടത്ര നല്ലതുമല്ല, നല്ല സാധനങ്ങൾ,
നല്ല സാധനമൊന്നുമില്ല. റേഷൻ കടയിൽ അരിയും അയ്യം.
സപ്ലൈകോയിൽ എങ്ങനെയാണ്?
ഏ അവിടെ ഒന്നുമില്ലല്ലോ, അവിടെ ഒന്നുമില്ല പോയിട്ട്.
എല്ലാ സാധനവും വില കയറ്റി. ഓ, ഇതിപ്പം നമ്മൾ വെളിയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിക്കണത് ഇതെല്ലാം കണക്ക് തന്നെ. ഇവിടെ വന്ന് ക്യൂ ക്യൂ നിന്നിട്ട് ഒരു കാര്യവുമില്ല.
സബ്സിഡി ഒന്നും പഴയതുപോലെ
സബ്സിഡി ഒന്നും പഴയതുപോലെ ഇല്ല, അതെല്ലാം വില കൂടുതലില്ല.
സാധനം ഈ വിലവര പട്ടികയിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണോ?
എല്ലാം ഏകദേശം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങിച്ചില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാണെന്ന്. എന്തായാലും വില കൂടുതലില്ല, ഒരു പ്രയോജനവുമില്ല. അത് ഇപ്പോൾ സബ്സിഡിയും പുറത്തുനിന്ന് വാങ്ങിക്കണതെല്ലാം കണക്ക് തന്നെ. അങ്ങനെ
ഈ തിരക്കിൽ ക്യൂ നിന്ന് വാങ്ങുന്നത് മാത്രം
ഓ, അത്രയും മിച്ചം. ഞാനതുകൊണ്ട് ശകലം വാങ്ങിച്ചു. എനിക്ക് എന്തായാലും ഈ വിലയ്ക്ക് നമ്മളെ വീട്ടിൽ നടയിൽ കിട്ടും. ഇവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോകേണ്ട കാര്യമില്ല.
എല്ലാം കൂടുതൽ തന്നെ. പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല വിലകൾ കൂടിയത് കൊണ്ട്. മറ്റേത് എഴുപത് രൂപ പകുതി വിലയല്ലേ ആവുള്ളായിരുന്നു. ഇപ്പം മുപ്പത് ശതമാനമേ കുറവുള്ളൂ.
കുറവുള്ളൂ.
ഉം.
സബ്സിഡിയൊക്കെ വളരെയധികം മാറ്റം, വളരെയധികം സബ്സിഡി ഒന്നും.
സബ്സിഡി കുറവ് തന്നെ, സബ്സിഡിയൊന്നും ഇല്ല. മുപ്പത് ശതമാനമേ ഉള്ളൂ ഇപ്പം കുറവ്. മറ്റേത് പകുതി വിലയ്ക്ക് കിട്ടുമായിരുന്നല്ലോ.
അതെ.
ഉം.
ഈ വിലവിവര പട്ടികയിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണോ?
ഏ കഴിഞ്ഞ മാസം വരെ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
ആ, അരിയും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉം.
വില വളരെയധികം കൂടുതലാണ്.
കൂടുതൽ തന്നെ.
എന്തോന്ന് പറയാൻ, മൊത്തത്തിലെല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ തന്നെയാണ് ഇപ്പോൾ.
സബ്സിഡി ഒന്നും ലഭിക്കുന്നില്ല.
സബ്സിഡിയൊന്നും അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇല്ല. ഒരു സാധനത്തിനും സബ്സിഡി ഇല്ല ഇപ്പോൾ ഇവിടെ.
സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതും സപ്ലൈകോയിൽ നിന്ന് വാങ്ങുന്നതും ഒരേപോലെയാണ്, ഒരേപോലെയാണ്.
വാങ്ങുന്ന അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഒരു ലാഭവും ഇല്ല. നോക്കിയിട്ട് ഒരു ലാഭവും ഇല്ല. ഒരു സാധനങ്ങൾക്ക് ലാഭമില്ല.
ആ,
സൂപ്പർ മാർക്കറ്റിൽ പോയാൽ പിന്നെയും എന്തെങ്കിലും സബ്സിഡി എന്തെങ്കിലും കുറവെങ്കിലും ഉണ്ട്. ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല. വേണ്ടത്ര സാധനങ്ങൾ ലഭ്യമാണോ അപ്പോൾ?
എല്ലാ സാധനങ്ങളും ഇല്ല. അതാ കടലയില്ല, ഇത് പയറില്ല, പരിപ്പില്ല, ഒന്നുമില്ല.
വേണ്ടത്ര സാധനങ്ങളുമില്ല, എന്നാലും സാധന വില വില കയറ്റം
വിലയും കൂടെ.
സാധനമൊന്നുമില്ല വന്നിട്ട്. ഇന്നുകൊണ്ട് പയറും എല്ലാം ഒക്കെ തീർന്ന് വില കൂടുതലും തന്നെയാണ്.
വില കൂടുതൽ. സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്നതും ഇവിടുന്ന് വാങ്ങുന്നതും ഒരേപോലെയാണ്.
ഓ, കാരണം നമ്മൾ പുത്തിരിക്കണ്ടത്ത് പോയി ഇന്നലെ എൻ്റെ ഒരു പരിചയമുള്ള ചേച്ചി പോയിരുന്നു.
ആ,
ബില്ല് നോക്കിയപ്പോഴത്തേക്ക് മുളകൊക്കെ വില കൂടുതൽ തന്നെയാണ്. നമ്മളെ കൊണ്ട് പറ്റില്ല, സാധാരണക്കാരെ കൊണ്ട് പറ്റില്ല ഇത്.
സബ്സിഡി ഒന്നും ലഭ്യമല്ല.
അല്ല അല്ല, ഇപ്പം എന്താ ഇതിനൊക്കെ തന്നെ ഇപ്പം ബില്ല് നോക്കിയാലറിയാം. നമ്മൾ റേറ്റ് ചോദിച്ചിട്ടല്ല വാങ്ങിയത്, ബില്ല് നോക്കുമ്പോഴത്തേക്ക് അറിയാം ആ, കൂടുതലാണെന്നുള്ളത്.
ആ, പഴയതുപോലെ സബ്സിഡി വരുന്നില്ല.
പഴയതുപോലെ ഇല്ല, എന്തായിരുന്നാലും പഴയതുപോലെ ഇല്ല. ഇപ്പം മുന്നേ ആണെങ്കിൽ നമ്മളിപ്പോൾ മുളകായിരുന്നാലും എന്ത് വാങ്ങിയാലും നല്ല ലാഭം ഉണ്ടായിരുന്നു നമുക്കത്. പക്ഷേ ഇപ്പം പറ്റില്ല, ഇപ്പം ഒരുപാട് റേറ്റ് കൂടുതൽ, സാധനങ്ങളില്ല, പൊതുവേ സാധനങ്ങളില്ല.
നമ്മൾ വാങ്ങിക്കാൻ എല്ലാ മാസവും വരുമായിരുന്നു പണ്ട്, ഇപ്പം വരില്ല.
ഇപ്പം തന്നെ വന്നപ്പോഴത്തേക്ക് ആ മുമ്പ് എല്ലാ മാസം ഇപ്പം വന്നിട്ട് ഇല്ല, അത്രേ ദിവസം നമ്മൾ തിരിച്ചു പോകുന്നുണ്ടെന്നാ. കഴിഞ്ഞ മാസവും വന്നിട്ട് തിരിച്ചു പോയി. അപ്പം അതാ പയറില്ല, മല്ലിയില്ല, സാമ്പാർ പരിപ്പ് അര കിലോ ആയിരുന്നു അന്ന്, അതും തീർന്നു. ഇപ്പം കിട്ടിയത് മുളകും പഞ്ചസാര എണ്ണയും.
മാത്രം
ആ, ഇതാണ് സബ്സിഡിയിലായിട്ട് കിട്ടിയത്. ബാക്കിയൊക്കെ നമ്മളല്ലാതെ വാങ്ങിച്ച സാധനങ്ങളാണ്. എന്നാ അതും കൂടുതൽ വാങ്ങാൻ നിന്നില്ല, കാരണം എന്താണ് റേറ്റ് കൂടുതലാണല്ലോ, അതുകൊണ്ട് പിന്നെ വാങ്ങാനായിട്ട് നിന്നില്ല.
സബ്സിഡി വേണ്ടത്ര ഇല്ലേം താനും.
ആ, സബ്സിഡി ഇല്ല, മറ്റു സാധനങ്ങളില്ല, പയറില്ല, പരിപ്പില്ല, സബ്സിഡി ഇല്ല.
സബ്സിഡി സാധനം ഒന്നുമില്ല.
കിട്ടിയെന്നുണ്ടെങ്കിൽ മുളക് കിട്ടി, എണ്ണ, പിന്നെ കടല എന്തോ കിട്ടി, ബാക്കി ഒന്നും കിട്ടിയില്ല.
പഞ്ചസാര ഇരുപത്തി രണ്ട് രൂപയ്ക്ക് കൊടുത്തത് മുപ്പത്താറ് പോയിൻറ്റ് എത്രയായി, മുപ്പത്തേഴ് രൂപയായി.
ആ, എന്താണ്?
ആ, എല്ലാത്തിനും വില കൂടുതൽ തന്നെ. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാത്തിനും വില കയറ്റിയല്ലേ.
ആ,
ഏത് കടയിൽ പോയാലും എല്ലാത്തിനും വില. ഇനിയിപ്പോൾ ഇതിനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
വേണ്ടത്ര സാധനങ്ങളുണ്ടോ ഇപ്പോൾ?
എല്ലാം ഇല്ല. സബ്സിഡി ഉണ്ട്, പഞ്ചസാരയുണ്ട്, മുളകൊക്കെ പുറത്തുനിന്നാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് വാങ്ങാം.
ആ
ഇത് തൊണ്ണൂറ് രൂപ കൊടുക്കണം അര കിലോയ്ക്ക്.
ആ
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല മുളക് കിട്ടും.
നല്ല മുളക്
സാധനങ്ങൾക്കിവിടെ വില കൂടുതലില്ല. സബ്സിഡി എന്ന് പറഞ്ഞ പേരേ ഉള്ളൂ.
പേരേ ഉള്ളൂ.
എല്ലാ സാധനങ്ങളും ഇല്ല.
എല്ലാ സാധനങ്ങളും ഇല്ല.
ഇല്ല, ഇത് ഉഴുന്ന്, പരിപ്പ്, കടല അങ്ങനെയുള്ളതൊന്നുമില്ല.
വേണ്ടത്ര സാധനങ്ങൾ ലഭ്യമല്ല.
ആ, എല്ലാ സാധനവും ഇല്ല. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇല്ല.
മുന്നത്തെ അപേക്ഷിച്ച് ഇല്ല. മുന്നത്തെ അപേക്ഷിച്ച് സാധനങ്ങളുടെ വില കൂടുതലുമാണ്.
ആ, ഇപ്പോൾ കൂടുതലാണ്, കുറച്ച് കൂടുതലാണ്.
കൂടുതൽ.
ഈ സർക്കാരെന്നുള്ള ഒരു ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയില്ലെന്നുള്ളതാണ് സത്യമാണ്. സാധാരണ ജനങ്ങൾക്ക് അവരെക്കുറിച്ച് ചിന്തിക്കാൻ ഇവിടെ ആരുമില്ല. അതെ, അവരെങ്ങനെയെങ്കിലും അങ്ങ് പോകെ, പുഴുക്കളുടെ കണക്ക്. ഇവിടെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പേപ്പട്ടിയായി, പട്ടിക്ക് പേ ഇളകി, ആവശ്യം പോലെ ആളുകളെ കടിച്ച് കൊന്നുകൊണ്ടിരിക്കുക. അതിനുള്ളൊരു വില പോലും ജനങ്ങൾക്കില്ലെന്നുള്ളതാണ്. ഒരു നാൽപ്പത് വണ്ടിയിലങ്ങ് പോവുക, നാൽപ്പത് വണ്ടി തിരിച്ചു പോവുക, കാണുന്നവനെയൊക്കെ ചീത്ത വിളിക്കുക. ഇത് വല്ല ധൈര്യത്തിൽ പറയാനായിട്ട് നമുക്ക് തൻ്റെ ഇടമുണ്ട്, അതുകൊണ്ട് പറയുന്നതാ, സത്യമാണ്. ഒന്നും ലഭ്യമല്ലെന്ന്, കുത്തന വിലയും.